എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട് യാത്രയിൽ ഇനി നമ്മൾ കാണുന്നത് ചിതറാൾ എന്ന സ്ഥലത്തുള്ള വലിയൊരു മലയും അതിനു മുകളിലുള്ള ക്ഷേത്രങ്ങളുടെയും കാഴ്ചയാണ്. മലയുടെ താഴ്വാരം വരെ വാഹനങ്ങളെത്തും. ഇവിടെ പാർക്കിങ്ങും ശുചിമുറികളും ഉള്ള സ്ഥലമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 60 കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് ഈ ചിതറാൾ. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പ്രവേശന സമയം. പ്രവേശന കവാടത്തിൽ നിന്നും 1.5 കിലോമീറ്റർ കരിങ്കൽ പാകിയ നടവഴിയിലൂടെ നടന്നു വേണം മുകളിലേക്ക് കയറി ചെല്ലുവാൻ. ഇടയ്ക്കിടെ പ്രകൃതിക്കിണങ്ങും വിധം കരിങ്കല്ലിൽ തീർത്ത ഇരിപ്പിടങ്ങളുമുണ്ട്. അതിനാൽ വിശ്രമിച്ച് സാവധാനം മുകളിലേക്ക് കയറിയാൽ മതി. കൂടാതെ വഴിക്കിരുവശങ്ങളിലും ചെടികളും വൃക്ഷങ്ങളും വച്ചുപിടിപ്പിച്ചിട്ടുമുണ്ട്. ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇതുപോലെയൊന്നും കാണാനുണ്ടായിരുന്നില്ല. പുൽമേടുകളിലൂടെ ഉള്ള ചെറിയ വഴികളിലൂടെയായിരുന്നു മുകളിലേക്ക് കയറിയിരുന്നത്. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഈ സ്ഥലം 1956 സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ വിഭജിച്ചപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമായി തീർന്നതാണ്. മലയുടെ മുകളിലേക്കുള്ള ദൂരത്തിൻ്റെ ഏകദേശം പകുതി വഴിയിൽ ഒരു വശത്തായി വിശാലമായ പാറപ്പുറം ഉണ്ട്. ഇവിടെ കയറി നിന്നാൽ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കാണാം. വെയിൽ കുറവുള്ള ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും ഇവിടെ കയറിയാൽ സുഖകരമായ കാറ്റും മനോഹര ദൃശ്യങ്ങളും എല്ലാം ചേർന്ന് സഞ്ചാരികൾക്ക് അതിസുഖകരമായ ഒരനുഭവമായിരിക്കും സമ്മാനിക്കുക. വഴിയിൽ കാണുന്ന കശുമാവ് മരങ്ങളിൽ നിറയെ ഫലങ്ങളുണ്ട്. നല്ല വെയിലുള്ള സമയമായിരുന്നതിനാൽ ഞങ്ങൾ നല്ല വിശ്രമിച്ച് സമയമെടുത്താണ് കയറുന്നത്. ഇവിടെയുള്ള പാറകൾ പ്രത്യേക രൂപത്തിലും മറ്റും കാണപ്പെടുന്നത് കൗതുകകരമാണ്. ഈ കുന്നിൻ മുകളിലുള്ള 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതപ്പെടുന്ന ജൈനക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വഴിയിൽ ഇടയ്ക്കിടെ പ്രകൃതി ദൃശ്യങ്ങൾ കാണാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ ഉണ്ട്. പച്ചപ്പ് നിറഞ്ഞ താഴ്വാരങ്ങളുടെ ദൃശ്യഭംഗി വിവരിക്കുവാൻ സാധിക്കാത്ത വിധം മനോഹരമാണ്. ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിച്ചും ക്യാമറയിൽ പകർത്തിയുമാണ് ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്. വേനൽക്കാലം തുടങ്ങിയതിനാൽ മലമുകളിലെ പുല്ല് കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. എന്നാൽ താഴ്വാരങ്ങൾ പച്ചപ്പ് നിറഞ്ഞാണ് കാണുന്നത്. ഇനിയും കുറച്ചുകൂടി മുകളിലേക്ക് കയറിയാലേ ജൈനക്ഷേത്രങ്ങളുള്ള ഭാഗത്ത് എത്തുകയുള്ളൂ.
ക്ഷേത്രത്തിലേക്ക് കയറുന്ന ഭാഗത്ത് പടർന്നു നിൽക്കുന്ന ഒരു ആൽമരം സുഖകരമായ തണലേകുന്നുണ്ട്. ഇവിടെ വിശ്രമിക്കുവാൻ സിമന്റ് ബെഞ്ചുകളും മറ്റും ഉണ്ട്. കൂടാതെ ആൽമരച്ചോട്ടിലെ വേരുകളും ചെറിയ പാറക്കഷ്ണങ്ങളും വിശ്രമിക്കുവാനും യോഗാധ്യാനം മുതലായവയ്ക്കും പറ്റുന്നതുമാണ്. ക്ഷേത്രങ്ങൾക്ക് മുകളിലുള്ള പാറയിൽ അധികം കാലപ്പഴക്കം തോന്നിക്കാത്ത ഒരു നിർമ്മിതിയുണ്ട്. ഇത് പുതുക്കിപ്പണിത ക്ഷേത്രത്തിൻ്റെ വിമാനമാണെന്ന് കരുതാം. ഇതിനുള്ളിലേക്ക് കടക്കണമെങ്കിൽ ചെറിയ ഉയരം കുറഞ്ഞ വഴിയിലൂടെ നൂഴ്ന്നു കയറി വേണം പോകാൻ. ഉള്ളിലെത്തിയാൽ മേൽക്കൂരയില്ലാത്ത ഇടുങ്ങിയ ഒരു മുറി പോലെയുള്ള ഭാഗമാണ് കാണുന്നത്. ഇതിൻ്റെ മേൽക്കൂര കാലക്രമേണ നശിച്ചു പോയിട്ടുള്ളതാവാനാണ് സാധ്യത. കുന്നിൻ്റെ മുകളിൽ നിന്ന് അല്പം താഴേക്കിറങ്ങി ചെറിയ ഗുഹ പോലെയുള്ള ഒരു വഴിയിലൂടെ വേണം ക്ഷേത്രത്തിനടുത്തേക്ക് ഇറങ്ങിപ്പോകുവാൻ. ക്ഷേത്രമുറ്റത്ത് എത്തിയാൽ പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കരൻ്റെ വിവിധ രൂപങ്ങളും ശില്പങ്ങളും കാണാം. ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ മഹാവീരൻ്റെ വിഗ്രഹരൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഇടതുവശത്ത് ഒരു നാഗപ്രതിഷ്ഠയുമുണ്ട്. പാറയുടെ താഴെ ഭാഗം തുരന്ന് കൊത്തിയുണ്ടാക്കിയിട്ടുള്ള തൂണുകളോട് കൂടിയതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൽ 3 ഗർഭഗൃഹങ്ങൾ ഉണ്ട്. അവയിൽ വർദ്ധമാന മഹാവീരൻ്റെയും പാർശ്വനാഥൻ്റെയും പത്മാവതിയുടെയും പ്രതിഷ്ഠകൾ ഉണ്ട്. ഇവിടെ പത്മാവതിയുടെ കോവിലുള്ളതിനാലാണ് ഇത് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തിയെന്നും രണ്ടഭിപ്രായമുണ്ട്. ഗുഹാശില്പങ്ങളിലെ ധർമ്മദേവതയുടെ ശില്പം പ്രസിദ്ധമാണ്. 6-ാം നൂറ്റാണ്ടിൽ മഹാദേവവർമ്മൻ ഒന്നാമൻ്റെ കാലത്താണ് ഇവിടെ ജൈനമതം പ്രബലമായിരുന്നത്. മലൈക്കോവിൽ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ജൈനക്ഷേത്രം വിക്രമാദിത്യ വരഗുണ രാജാവിൻ്റെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ടുവെന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. അക്കാലത്തെ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ് ഇവിടുത്തെ ശില്പങ്ങൾ. ആദ്യകാലത്ത് ജൈന സന്യാസിമാരുടെ താവളമായിരുന്നുവെങ്കിലും ഹിന്ദുമതത്തിൻ്റെ വരവോടുകൂടി ഇതൊരു ഹിന്ദു ക്ഷേത്രമായി മാറിയതായിരിക്കണം. ക്ഷേത്രമുറ്റത്തിന് താഴെയായി പ്രകൃതിദത്തമായ 2 ജലാശയങ്ങളുണ്ട്. ഉയർന്ന മലയുടെ മുകളിലായിട്ടും കടുത്ത വേനലിലും ഇവിടെ ജലം ഉണ്ട് എന്നുള്ളതൊരു അത്ഭുതകരമായ കാര്യമാണ്.
ക്ഷേത്രത്തിന് അല്പമകലെ വിശാലമായ പാറയിൽ കയറിയാൽ അത്യാകർഷകമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് വിശ്രമിക്കുവാൻ സാധിക്കും. വളരെ ദൂരെയായി താമ്രപർണി നദിയും പച്ച പുതച്ചു നിൽക്കുന്ന താഴ്വാരവും വിദൂരതയിലുള്ള ജലാശയങ്ങളും ചെറുപട്ടണങ്ങളും ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും മറ്റും ഉയർന്ന ഗോപുരങ്ങളും ഇവിടെ നിന്ന് കാണുവാൻ കഴിയും. വൈകുന്നേരമാണെങ്കിൽ ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയത്തിൻ്റെ ദൃശ്യം അവർണ്ണനീയവുമായിരിക്കും. ക്ഷേത്രത്തോട് ചേർന്ന പാറയിൽ പുരാണ ലിപിയിൽ എഴുതിയിട്ടുള്ള ശിലാലിഖിതങ്ങൾ കാണാം. ഇത് പുരാവസ്തു ഗവേഷകർ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. ക്ഷേത്രനട 4:30-ന് അടയ്ക്കും. ഭാരത ചരിത്രത്തിൻ്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയെടുത്തിട്ടുള്ള ജൈനമതം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്താൻ സഹായിച്ചു എന്നും അക്കാലത്തെ വാസ്തുവിദ്യ ലോകോത്തരമായിരുന്നു എന്നും ചിതറാൾ ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ പ്രദേശം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ മലയിറങ്ങുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.